ദാരുവിഗ്രഹത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നാണ്. ഈ ദാരുവിഗ്രഹത്തിൻ്റെ പ്രാധാന്യം പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട്. ഈ ദാരികജിത്ത് ഭാവത്തിലുള്ള ഭദ്രകാളി പ്രതിഷ്ഠയാണ് കൂടുതലും ദാരുവിഗ്രഹം കാണപ്പെടുന്നത്. വളരെ ഉയരം കൂടിയ 6 അടിയിലേറെ പൊക്കമുള്ള 16 കൈകൾ, 18 കൈകൾ, 10 കൈകളൊക്കെയുള്ള ഭദ്രകാളി വിഗ്രഹങ്ങളാണ് ദാരു വിഗ്രഹങ്ങൾ. ദാരുശിലയിൽ, അതായത് ദാരു മരത്തിൽ തീർക്കുന്നത്. ഇനി മറ്റൊരു പ്രായോഗിക കാരണം കൂടുണ്ട്. ഈ കൃഷ്ണശിലയിൽ വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നതിന് പ്രായോഗികമായി ചില പ്രതികൂല സാഹചര്യങ്ങൾ, തടസ്സങ്ങളുണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ദാരു എന്നറിയപ്പെടുന്ന തടി ഇവിടെ കൂടുതലായിട്ട് അവൈലബിൾ ആണ്. ഇന്നത്തെ അത്രയും നഗരവൽക്കരണമൊക്കെ വരുന്നതിന് മുമ്പുള്ള ഒരു കാലമാണ്. ദാരുവിൻ്റെ ചുവട് ഭാഗം ധാരാളമായിട്ട് വനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു കാലത്ത് അങ്ങനെയുള്ള ദാരുവൃക്ഷത്തിൻ്റെ വളരെ വലിപ്പം കൂടിയ ഒറ്റ ചുവടിൽ നിന്ന് വിദഗ്ധരായ ശില്പികൾക്ക് കൊത്തിയെടുക്കാൻ കൂടുതൽ സൗകര്യമുള്ളതും മനോഹരമായ ആകൃതിയിൽ രൂപഭാവം വരുത്താൻ വളരെ എളുപ്പമുള്ളതുമായ ഒന്നാണ് ഇവ. ദാരുവൃക്ഷത്തിൻ്റെ ഒറ്റമുറി ചുവട്ടിൽ നിന്ന് അതിമനോഹരമായ ആകൃതിയിൽ ദശഭുജയായ ഒരു ഭദ്രകാളി വിഗ്രഹം കൊത്തിയെടുക്കുന്നതിന് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ കഴിയും. അതൊരു പ്രത്യേകതയാണ്. അങ്ങനെ കൊത്തിയെടുക്കപ്പെട്ട ദാരുവിഗ്രഹങ്ങളിൽ, ദാരു വൃക്ഷത്തിൻ്റെ തടി കൊണ്ടുണ്ടാക്കുന്ന വിഗ്രഹങ്ങളിൽ വർഷത്തിലൊരിക്കൽ ചാന്താട്ടം നടത്തും. പ്രത്യേകമായ ഒരു കൂട്ടാണ് ചാന്തെന്ന് പറയുന്നത്. അത് വർഷത്തിലൊരിക്കൽ അഭിഷേകം ചെയ്യുന്നത് ആ തടി ഒരിക്കലും കേടാവാതെ പൂർണ്ണമായ ചൈതന്യത്തിലും ബലത്തിലും നിലനിന്നു പോകാൻ സഹായിക്കുകയും ചെയ്യും. അതാണ് ദാരുവിഗ്രഹത്തിൻ്റെ പ്രത്യേകത.